ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ലോക ഓസോൺ ദിനം. ഇന്ന് സെപ്റ്റംബർ പതിനാറ് ലോക ഓസോൺ ദിനം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയുടെ സംരക്ഷണം സംബന്ധിച്ചുള്ള ബോധവൽക്കരണമാണ് ദിനാചരണം ലക്ഷ്യമിടുന്നത്. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് പോലുള്ള ഹാനികരമായ വികിരണങ്ങളെ ഭൂമിക്ക് മേൽ പതിക്കാതെ സംരക്ഷിക്കുന്നത് ഓസോൺ പാളിയാണ്. ഇത്തരം കിരണങ്ങൾ പതിക്കുന്നത് വഴി ചർമാർബുദം, തിമിരം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ഓസോൺ പാളിയെ തകർക്കുന്ന രാസവസ്തുക്കൾ ഭൂമിയിലെ മാനുഷിക പ്രവർത്തനങ്ങൾ വഴിയാണ് ഉണ്ടാകുക. റെഫ്രിജറേറ്റർ, എയർ കണ്ടീഷണർ തുടങ്ങിയ ഉപകരണങ്ങളുടെ അമിത ഉപയോഗം മൂലം ഹൈഡ്രോഫ്ലൂറോ കാർബണുകൾ അന്തരീക്ഷത്തിലെത്തുന്നു. ഇത് ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്നു. ഉപകരണങ്ങളുടെ ശാസ്ത്രീയ ഉപയോഗം സാധ്യമാക്കുകയും ഹൈഡ്രോഫ്ലൂറോ കാർബണുകൾ ഉണ്ടാകാനുള്ള മറ്റ് സാധ്യതകൾ ഇല്ലാതാക്കുകയും ചെയ്യേണ്ടതുണ്ട്. മൂന്ന് ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്നാണ് ഓസോൺ തന്മാത്ര ഉണ്ടാകുന്നത്. ഓസോൺ തന്മാത്രകൾ ചേർന്നാണ് ഓസോൺ പാളി രൂപീകൃതമാകുന്നത്. ഓക്സിജന്റെ രണ്ടാറ്റങ്ങൾ ചേർന്നാൽ സ്വതന്ത്ര ഓക്സിജൻ, അതായത് ഒ ടു ഉണ്ടാകുന്നു, നമ്മുടെ ജീവവായു. ഇത്തരം ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്നാണ് ഓസോൺ രൂപപ്പെടുന്നത്. ആദിമ ഭൂമിയിൽ സ്വതന്ത്രമായ ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. എന്നാൽ അക്കാലത്തെ ജീവികൾ ഏതു വായുവാണ് ശ്വസിച്ചിരുന്നത്? കേരള യൂണിവേഴ്സിറ്റി ജിയോളജി വിഭാഗം assistant professor doctor Sajin Kumar.
ഓസോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭൂമിയുടെ ഉൽപ്പത്തി തൊട്ടുള്ള കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഭൂമി ഉണ്ടായിട്ട് ഏതാണ്ട് നാനൂറ്റി അമ്പത്താറ് കോടി വർഷമായി. നാനൂറ്റി അമ്പത്താറ് കോടി വർഷം തൊട്ട് ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് കോടി വർഷം വരേക്കും ഭൂമിയിൽ ഫ്രീ ഓക്സിജൻ ഇല്ലായിരുന്നു. അതായത് ഒ ടു എന്ന പദാർത്ഥമില്ലായിരുന്നു. ഓക്സിജൻ ഉണ്ടായിരുന്നു, ജലത്തിലും ബാക്കിയുള്ള ധാതുക്കളിലുമെല്ലാം ഓക്സിജൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒ ടു എന്ന് പറയുന്ന വായു ഇല്ലായിരുന്നു. പക്ഷേ ജീവജാലങ്ങൾ അതിനു മുമ്പും ആ കാലഘട്ടത്തിലും ഒ ടു ഇല്ലാത്ത കാലഘട്ടത്തിലും ഭൂമിയിലുണ്ടായിരുന്നു. അപ്പോൾ അത് ശ്വസിച്ചിരുന്നത് ഏത് വായുവായിരുന്നിരിക്കാം? അന്ന് ഓക്സിജന് പകരം ഭൂമിയിൽ സുലഭമായി ലഭിച്ചിരുന്നത് മീഥേനായിരുന്നു. ആ ശ്വസിക്കുന്ന രീതിയെ മെഥനോജനസിസ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇരുന്നൂറ്റി അമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ സയനോ ബാക്ടീരിയയുടെ ഒരു വൻ വളർച്ച കാണാൻ പറ്റി.
ആ സൈനോ ബാക്ടീരിയ ആയിരുന്നു ആദ്യമായിട്ട് ഭൂമിയിൽ ഫോട്ടോസിന്തസിസ് എന്ന പ്രോസസ്സ് കൊണ്ടുവന്നത്. ഫോട്ടോസിന്തസിസ് വഴി ആദ്യമായിട്ട് അന്തരീക്ഷത്തിൽ ഓക്സിജൻ വന്നു. പക്ഷേ ശാസ്ത്രജ്ഞർക്ക് ഒരു തെളിവില്ല. അന്ന് മീഥേനെ മാറ്റി ഓക്സിജൻ അന്തരീക്ഷത്തിൽ വന്നപ്പോൾ ജീവജാലങ്ങൾക്ക് അത് സ്വീകാര്യമായോ അതോ അന്നത്തെ ജീവജാലങ്ങളെല്ലാം ചത്ത് ഒടുങ്ങിപ്പോയതോ എന്ന് നമുക്ക് ഒരു തെളിവില്ല. കാരണം അന്നത്തത് ഏകകോശ ജീവികളായതുകൊണ്ട് അതിനെ ഒരു ഫോസിലായിട്ട് കാണാൻ, അതിനെല്ലാം അതിൻ്റെ ബോഡിയെല്ലാം സോഫ്റ്റ് പാർട്ടായതുകൊണ്ട് അതിൻ്റെ ഫോസിൽസ് കാണുവാൻ സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇരുന്നൂറ്റി അമ്പത് കോടി വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഓക്സിജൻ ഭൂമിയിൽ വന്നു, ഫ്രീ ഓക്സിജൻ. അതിനുശേഷമാണ് ഓസോൺ ഉണ്ടായത്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഓസോണിൻ്റെ അളവ് കൂടുതലുള്ള മേഖലയാണ് നമ്മൾ ഓസോൺ പാളി എന്ന് പറയുന്നത്. സൂര്യനിൽ നിന്ന് വരുന്ന ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികളെ ഈ പാളി ആഗിരണം ചെയ്യുന്നു. അതിനാലാണ് ഭൂമിയിലുള്ള സർവ്വജീവനെയും സംരക്ഷിക്കുവാൻ ഓസോൺ പാളി സഹായിക്കുന്നത്. ഓസോൺ പാളിയെ സംരക്ഷിക്കേണ്ടത് മനുഷ്യരാശിക്കും ബാക്കിയുള്ള ജീവജാലങ്ങൾക്കും ഒരു ആവശ്യം തന്നെയാണ്.
ഓസോൺ സംരക്ഷണ ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വിവിധ തരത്തിലുള്ള പരിപാടികളാണ് ഈ ദിനത്തിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സൂര്യനിൽ നിന്ന് വളരെ തീവ്രമായ രീതിയിലാണ് വികിരണങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുന്നത്. ഇതെല്ലാം അതേപടി ഭൂമിയിലെത്തുന്നത് പരിസ്ഥിതിയെയും ആവാസ വ്യവസ്ഥകളെയും എല്ലാം ബാധിക്കുന്നു. അത് കാലാവസ്ഥാ വ്യതിയാനത്തിനും കാരണമാകുന്നു. ഓസോൺ പാളി സൂര്യന്റെ തീവ്രമായ വികിരണങ്ങളെ തടയുന്നത് വഴി ജീവജാലങ്ങളുടെ സുഗമമായ നിലനിൽപ്പ് സാധ്യമാകുന്നു. State Council of Educational Research and ട്രെയിനിങ്ങിലെ research officer doctor P T Ajeesh.
Ozone പാളിയുടെ സംരക്ഷണത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സെപ്റ്റംബർ പതിനാറിന് ഓസോൺ ദിനം വളരെ വിപുലമായി ആചരിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഓസോൺ ദിനത്തിന്റെ തീം ഓസോൺ ഫോർ ലൈഫ് എന്നാണ്. ഭൂമിയിലെ ജീവന്റെ സംരക്ഷണത്തിന് ഓസോൺ പാളിയുടെ പ്രാധാന്യവും അതിന്റെ വീണ്ടെടുപ്പിൽ മോൺട്രിയൽ പ്രോട്ടോക്കോളിന്റെ പങ്കും ഈ തീമിലൂടെ പ്രതിപാദിക്കുന്നു. മൂന്ന് ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്നതാണ് ഓസോൺ. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ എന്ന രക്ഷാകവചം സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിൽ നിന്നും ഏകദേശം പതിനഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള വാതക പാളിയാണിത്. ഓസോണുകൾ ചേർന്നുണ്ടാകുന്ന അന്തരീക്ഷ പാളി സൂര്യനിൽ നിന്നും വരുന്ന അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നു. ഭൂമിയിൽ പതിക്കുന്ന ഈ വികിരണങ്ങളുടെ അതിതീവ്രത കാരണം ആളുകളിൽ ത്വക്ക് ക്യാൻസർ, തിമിരം തുടങ്ങിയ രോഗങ്ങളുണ്ടാകുവാനും കാരണമാകുന്നു. ഓസോൺ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ശീതീകരണ ഉപകരണങ്ങളിൽ ഓസോൺ സൗഹൃദ സംയുക്തങ്ങളാണ് നിലവിൽ ഉപയോഗിച്ചു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കാനഡയിലെ മോൺട്രിയിൽ നടന്ന നാൽപ്പത്തിയാറ് രാജ്യങ്ങൾ പങ്കെടുത്ത കാലാവസ്ഥാ ഉച്ചകോടിയിൽ ഓസോൺ പാളിയുടെ ശോഷണം തടയാനുള്ള പെരുമാറ്റച്ചട്ടം രൂപീകരിക്കുകയും ലോകമെമ്പാടും ഇതിൻ്റെ പ്രചരണം ആരംഭിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഓർമ്മയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഓസോൺ ദിനം വളരെ സമുചിതമായി ആചരിച്ചു വരുന്നു. മനുഷ്യൻ്റെ കൈകടത്തലുകളുടെ അനന്തരഫലമായ ഓസോൺ പാളിയുടെ ശോഷണത്തെ ഇനിയെങ്കിലും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ ഭൂമിയിൽ അതിജീവനം സാധ്യമാകില്ലെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ. മനുഷ്യൻ ചെയ്തു വരുന്ന ഓരോ പ്രവൃത്തികളും ഭൂമിയുടെ നിലനിൽപ്പിനുകൂടി ഇണങ്ങുന്ന നിലയിലാകണമെന്ന ചിന്തയാണ് ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഓസോണിനെ നിരന്തരം നാശമാക്കിക്കൊണ്ടിരിക്കുന്ന പദാർത്ഥങ്ങളുടെ ഉൽപ്പാദനം ക്രമേണ അവസാനിപ്പിച്ചുകൊണ്ടുള്ള പരിപാലന പ്രവർത്തനങ്ങൾ തുടങ്ങിയാൽ മാത്രമേ മനുഷ്യന് സുരക്ഷിതമായി ഭൂമിയിൽ അധിവസിക്കുവാൻ സാധിക്കുകയുള്ളൂവെന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഓസോൺ പാളിയിൽ വിള്ളൽ വീണതായി ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് സെപ്റ്റംബർ പതിനാറിന് കാനഡയിലെ പ്രശസ്ത നഗരമായ മോൺട്രിയലിൽ വെച്ച് അംഗീകരിച്ച ഉടമ്പടിയാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ. ഘട്ടം ഘട്ടമായി ഹൈഡ്രോഫ്ലൂറോ കാർബണുകളുടെ അളവ് കുറയ്ക്കുക, ഹരിതഗൃഹവാതകങ്ങളുടെ പ്രസരണം തടയുക, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ തോത് കുറച്ചുകൊണ്ടുവരിക എന്നിവയെല്ലാം ഉടമ്പടിയിൽ ഉൾപ്പെടുന്നു. കൂടാതെ ഹൈഡ്രോഫ്ലൂറോ കാർബണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന വ്യവസായങ്ങൾ കുറച്ചുകൊണ്ടുവരിക, കുറഞ്ഞ ആഗോള താപന സാധ്യതയുള്ള സാങ്കേതിക വിദ്യയിലേക്ക് വ്യവസായങ്ങൾ മാറുക എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. മോൺട്രിയൽ പ്രോട്ടോക്കോളിൽ അംഗീകരിച്ച പ്രവർത്തനങ്ങൾ നടത്തിയതുവഴി ഓസോൺ പാളിയുടെ വിള്ളൽ കുറച്ചുകൊണ്ടുവരാൻ സാധിച്ചു. ജീവന്റെ നിലനിൽപ്പിന് ഓസോൺ പാളി ആവശ്യമാണ്. ഡോക്ടർ സജിൻ കുമാർ തുടരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ അന്നത്തെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഒരു ദ്വാരം കണ്ടെത്തി. റെഫ്രിജറേറ്ററുകൾ, എയർ കണ്ടീഷനുകൾ എന്നിവ പോലുള്ള എയറോസോളുകളിലും തണുപ്പിലും ഉപയോഗിക്കുന്ന ഓസോൺ ഡിപ്ലീറ്റിംഗ് വാതകങ്ങൾ മൂലമുണ്ടാകുന്ന ദ്വാരം. ഇത് കാരണം ചർമ്മ ക്യാൻസർ, തിമിരം എന്നിവ കൂടുതൽ വർദ്ധിക്കുകയും സസ്യങ്ങൾ, വിളകൾ, പരിസ്ഥിതി വ്യവസ്ഥകൾ എന്നിവ നശിക്കുവാനും തുടങ്ങി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒരു ഓസോൺ ശോഷണ പദാർത്ഥങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും ഘട്ടം ഘട്ടമായി നിർത്തണമെന്ന് ഒരു അന്താരാഷ്ട്ര പരിസ്ഥിതി ഉടമ്പടിയായി മോൺട്രിയൽ പ്രോട്ടോകോൾ ഒപ്പിട്ടതിൻ്റെ സ്മരണാർത്ഥം നമ്മൾ എല്ലാ വർഷവും സെപ്റ്റംബർ പതിനാറിന് ലോക ഓസോൺ ദിനം ആചരിക്കുന്നു. ഓസോൺ പാളിയിൽ സുഷിരങ്ങൾ സൃഷ്ടിക്കുന്ന രാസവസ്തുക്കളുടെ നിർമ്മാണവും ഉപയോഗവും കുറയ്ക്കുകയാണ് ഇതിൻ്റെ ഉദ്ദേശം. ഈ ഉടമ്പടിയെ മോൺട്രിയൽ പ്രോട്ടോകോൾ എന്ന് വിളിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതലാണ് ഐക്യരാഷ്ട്രസഭ രാജ്യങ്ങളുടെ സംഘടന ഓസോൺ ദിനം ആചരിച്ചു തുടങ്ങിയത്. വികസിത രാജ്യങ്ങളിലും വികസ്വര രാജ്യങ്ങളിലും മോൺട്രിയൽ പ്രോട്ടോകോൾ നടപ്പിലാക്കുന്നത് നന്നായി പുരോഗമിക്കുന്നു. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ പതിനാറിന് വിയന്ന കൺവെൻഷനും മോൺട്രിയൽ പ്രോട്ടോകോളും യു എൻ ചരിത്രത്തിലെ സാർവത്രിക അംഗീകാരം നേടിയ ആദ്യത്തെ ഉടമ്പടിയായി. ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം കണ്ട ഓസോൺ പാളിയിലെ ദ്വാരം ഈ ഉടമ്പടികൾ കാരണം ഏതാണ്ട് അടയുകയുണ്ടായി.
മോൺട്രിയൽ പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഓസോൺ പാളിയെ സംരക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഓസോൺ പാളിക്ക് വിള്ളൽ വീഴുന്നത് അപകടമാണ്. ഹാനികരമായ വികിരണങ്ങൾ ഭൂമിയിലെത്തുകയും ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ അത് ബാധിക്കുകയും ചെയ്യുന്നു. പ്രതിരോധശേഷി കുറയുന്നതിന് കാരണമാകുന്നു. കൂടാതെ കാഴ്ച കുറയുക, തിമിരം, ചർമ്മ സംബന്ധിയായ അസുഖങ്ങൾ, ചർമ്മ അർബുദം എന്നിവയ്ക്കെല്ലാം ഇത് കാരണമാകുന്നു. മണം എന്നർത്ഥമുള്ള ഒസീൻ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഓസോൺ എന്ന പദം രൂപപ്പെട്ടത്. ഡോക്ടർ പി ടി അജീഷ് തുടരുന്നു.
മണം എന്നർത്ഥമുള്ള ഒസീൻ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഓസോൺ എന്ന പദം രൂപപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ ജർമ്മൻ ശാസ്ത്രജ്ഞനായ ക്രിസ്ത്യൻ ഫെഡറിക് സ്കോൺബീൻ തൻ്റെ പരീക്ഷണശാലയിൽ അസാധാരണമായ ഒരു ഗന്ധം പരക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇതൊരു പുതിയ പദാർത്ഥം ഉൽപ്പാദിപ്പിക്കപ്പെട്ടതുകൊണ്ടാണെന്ന് അദ്ദേഹം കണ്ടെത്തുകയും അതിന് ഓസോൺ എന്ന് പേര് വിളിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഫ്രഞ്ച് ഭൗതിക ശാസ്ത്രജ്ഞനായ ചാൾസ് ഫാബ്രിയും ഹെൻറി ബ്യൂസണും ചേർന്നാണ് ഓസോൺ പാളി കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് മാസത്തിൽ അന്റാർട്ടിക്കയിലാണ് ആദ്യത്തെ ഓസോൺ ദ്വാരം കണ്ടെത്തിയത്. പിന്നീട് അന്റാർട്ടിക്ക മുഴുവൻ ഇതിൻ്റെ പരിണിത ഫലം ബാധിച്ചതായും താപനില ക്രമേണ ഉയരാൻ തുടങ്ങിയതായും നാസ പിന്നീട് കണ്ടെത്തി. മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന അശാസ്ത്രീയ പ്രവർത്തനങ്ങളാണ് പലപ്പോഴും ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്നത്. നൈട്രസ് ഓക്സൈഡ്, നൈട്രിക് ഓക്സൈഡ് എന്നീ വാതക തന്മാത്രകൾക്കും ക്ലോറിൻ, ബ്രോമിൻ എന്നീ വാതകങ്ങളുടെ ആറ്റങ്ങൾക്കും ഓസോണിനെ വിഘടിപ്പിക്കുവാൻ കഴിയുന്നു. എയർ കണ്ടീഷണറുകളിലും റെഫ്രിജറേറ്ററുകളിലും ശീതീകരണത്തിനായി ഉപയോഗിക്കുന്ന ക്ലോറോഫ്ലൂറോ കാർബണുകൾ ക്രമേണ ലീക്ക് ചെയ്ത് സ്ട്രാറ്റോസ്ഫിയറിലെത്തി വിഘടിച്ച് ക്ലോറിൻ ഉണ്ടാകുന്നു.
ഇത് ഓസോൺ തന്മാത്രകളെ വിഘടിപ്പിക്കുന്നു. ഒരു ക്ലോറിൻ ആറ്റത്തിന് ഒരു ലക്ഷം ഓസോൺ തന്മാത്രകളെ വിഘടിപ്പിക്കുവാൻ കഴിയും. ഓസോൺ പാളിയിൽ വിള്ളൽ ഉണ്ടാകുന്നതോടെ അൾട്രാവയലറ്റ് ഉൾപ്പെടെയുള്ള മാരകമായ രശ്മികൾ അധികമായി ഭൂമിയിലേക്ക് പതിക്കുന്നു. ഇത് ഭൂമിയിലെ ചൂട് വർദ്ധിക്കുവാൻ കാരണമാകുന്നു. ചൂട് വർദ്ധിക്കുന്നതോടെ മഞ്ഞുമലകൾ ഉരുകുന്നതിനും കാലാവസ്ഥാ വ്യതിയാനത്തിനും ക്രമേണ കാരണമാകുന്നു. കാലം തെറ്റിയുള്ള മഴയും കനത്ത ചൂടുമെല്ലാം ഇതിൻ്റെ പരിണിത ഫലമാണെന്ന് പറയേണ്ടി വരും. അൾട്രാവയലറ്റ് രശ്മികളുടെ സാന്നിധ്യം മനുഷ്യരുടെയും സകല ജീവജാലങ്ങളുടെയും ആരോഗ്യത്തെയും നിലനിൽപ്പിനെയും പ്രതികൂലമായി ബാധിക്കുന്നു.
അന്തരീക്ഷത്തിലും പ്രകൃതിയിലും ഉണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അനന്തരഫലങ്ങളാണ്. കാലം തെറ്റിപ്പൂക്കുന്ന കണിക്കൊന്ന നീലക്കുറിഞ്ഞിക്ക് പോലും കാലം തെറ്റുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തീവ്രവും അതിതീവ്രവുമായ മഴ, മേഘവിസ്ഫോടനവും ഉരുൾപൊട്ടലും എല്ലാം എവിടെയും സംഭവിക്കാം എന്ന നിലയിലാണ് ഇപ്പോൾ. ഇടവപ്പാതിയും തുലാവർഷവും അതിൻ്റെ സ്വാഭാവികമായ ഘടനയിൽ നിന്ന് മാറിയിരിക്കുന്നു. ഡിസംബറിലെ മഞ്ഞ് എന്ന പ്രയോഗം തന്നെ നമുക്ക് തണുപ്പിൻ്റെ സുന്ദരമായ പ്രകൃതിയെ മനസ്സിലെത്തിച്ചിരുന്നു. ഡിസംബറിലെ മഞ്ഞിൽ നിന്ന് രക്ഷ നേടാൻ രാവിലെ കരിയിലകൾ കത്തിച്ച് തീ കായാൻ ചുറ്റും കൂടിയിരിക്കുന്ന കുട്ടികൾ ഇന്ന് ഗ്രാമങ്ങളിൽ പോലും കാണാനില്ല. കാലാവസ്ഥയും മാറിക്കഴിഞ്ഞു. ഇനിയും പുതിയൊരു പ്രോട്ടോക്കോൾ എല്ലായിടങ്ങളിലും രൂപപ്പെടേണ്ടതുണ്ട്. ഭവന നിർമ്മാണം, ഭൂമിയുടെ ഉപയോഗം, ജീവിതശൈലി, പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗം, ഇവയ്ക്കെല്ലാം ഒരു പ്രോട്ടോക്കോൾ ആവശ്യമാണ്. പരിസ്ഥിതിക്കനുസരിച്ച്, പ്രകൃതിക്കനുസരിച്ച് ജീവിക്കാനുള്ള ഒരു പ്രോട്ടോക്കോൾ. അത് ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനും സഹായിക്കും. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.